ഹായ് വ്യൂവേഴ്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് തേർഡ് party സിറ്റുവേഷൻ്റെ റീഡിങ്ങുമായിട്ടാണ്. അതായത് നിങ്ങളുടെയും നിങ്ങളുടെ പേഴ്സണെയും തമ്മിൽ ഒന്നാവാൻ പറ്റാത്ത രീതിയിൽ ഏതെങ്കിലും അതർ സിറ്റുവേഷൻ നിങ്ങളെ തടസ്സപ്പെടുത്തുന്നുണ്ട് എങ്കിൽ അതാണ് തേർഡ് party സിറ്റുവേഷൻ. അപ്പോൾ നമുക്ക് ആ ഒരു തേർഡ് party സിറ്റുവേഷൻ്റെ എനർജി ആദ്യം നോക്കാം. അതിനുശേഷം നിങ്ങളും നിങ്ങളുടെ പേഴ്സണുമായിട്ടുള്ള എനർജി നോക്കാം. ഇവിടെ ഫസ്റ്റ് മെസ്സേജ് വന്നിരിക്കുന്നത് നിങ്ങളും നിങ്ങളുടെ പേഴ്സൻ്റെ ഇടയിൽ ഏതെങ്കിലും തേർഡ് party സിറ്റുവേഷൻ ഉണ്ട് എങ്കിൽ അത് അവസാനിച്ചു എന്നാണ് ഫസ്റ്റ് മെസ്സേജ് കാണാൻ സാധിക്കുന്നത്. കൂടുതൽ ആൾക്കാരുടെ ലൈഫിൽ തേർഡ് party റിലീസ് ആയിട്ടുണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അല്ല എങ്കിൽ തേർഡ് party നിങ്ങളുടെ ഫേവറിൽ കൺവീൻസ് ആയി എന്നും കാണാൻ സാധിക്കുന്നു. ഇവിടെ കൺവീൻസ് ആയിട്ടില്ല എങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ആ ഒരു തേർഡ് party സിറ്റുവേഷനിൽ നിന്ന് പുറത്ത് വരുവാൻ ആഗ്രഹിക്കുകയാണ്. അതായത് റീബർത്തിന്റെ ആ ഒരു എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. തേർഡ് party സിറ്റുവേഷൻ എൻഡാക്കിയിട്ട് അവർ പുറത്ത് വന്ന് നിങ്ങളുമായിട്ടൊരു പുതിയ തുടക്കം കുറിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ ആര് കാരണമാണോ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്ന് ദൂരെ പോയത്, നിങ്ങളുടെ കൂടെ സംസാരിക്കാതെ നിങ്ങളിൽ നിന്ന് ബാക്ക്വേർഡ് പോയത്, എന്തൊക്കെ കാരണം കൊണ്ടാണോ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്തത്, ആ സിറ്റുവേഷൻ തന്നെ എൻഡാക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ നിങ്ങളുടെ പേഴ്സൺ വളരെയധികം ഒറ്റയ്ക്കാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ തേർഡ് party സിറ്റുവേഷൻ ഇവർക്ക് ഉണ്ടായിട്ട് പോലും ഇവർക്ക് ആ ഒരു സിറ്റുവേഷനിൽ ഒറ്റയ്ക്കാണ്, ഒറ്റപ്പെടൽ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ആരൊക്കെ ഉണ്ടായിട്ടും നിങ്ങൾ ഉള്ളതുപോലെ അവർക്ക് ആവുന്നില്ല. നിങ്ങളാണ് അവരുടെ എല്ലാം. ഇവിടെ ആക്ഷൻ ഓറിയൻറ്റഡ് ആണ് നിങ്ങളുടെ പേഴ്സൺ എന്ന് ഇവിടെ കാണാൻ സാധിക്കുന്നു. ഇവർ ഒട്ടും തന്നെ ഹാപ്പിയല്ല. ഒരു ട്രാൻസ്ഫർമേഷനിൽ കൂടെയാണ് ഇവർ കടന്നു പോകുന്നത്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സണും തേർഡ് party സിറ്റുവേഷനും തമ്മിലുള്ള കറണ്ട് ഫീലിംഗ്. ഇനി നിങ്ങളുമായിട്ടുള്ള കറണ്ട് ഫീലിംഗ് നോക്കുകയാണ് എങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ട്വൻറ്റി ഫോർ അവേഴ്സും നിങ്ങളെക്കുറിച്ച് മാത്രമാണ് ചിന്തിക്കുന്നത്. ഇവിടെ നിങ്ങൾ എന്താ ചെയ്യുന്നത്? നിങ്ങൾ ഇരുപത്തിനാല് മണിക്കൂർ നിങ്ങളുടെ പേഴ്സണെ കുറിച്ച് മാത്രമാണ് ചിന്തിക്കുന്നത്. ആഹാരം കഴിക്കുമ്പോഴും വർക്ക് ചെയ്യുമ്പോഴും ടി വി കാണുമ്പോഴും എപ്പോഴും നിങ്ങളുടെ പേഴ്സണിൻ്റെ ഓർമ്മയാണ്. അതേ സെയിം അവസ്ഥയിലാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ഉള്ളത്. ഇവിടെ ഒരു കാര്യവും വൺ സൈഡ് ആയിരിക്കത്തില്ല, രണ്ട് സൈഡ് ഒരേ എനർജി ആകുന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇങ്ങനെ തോന്നുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ഹോപ്പ്ഫുള്ളായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ നിങ്ങളും ഹോപ്പ്ഫുള്ളായിട്ടിരിക്കേണ്ടതാണ്. അവരുടെ വിഷ് എന്ന് പറയുന്നത് നിങ്ങളുടെ കൂടെ ഒരുമിച്ച് ജീവിക്കുക എന്നതാണ്. ഇവർ ദൈവത്തിനോട് പ്രാർത്ഥിക്കുകയാണ്, നിങ്ങളെ എങ്ങനെയെങ്കിലും ഇവരുടെ ലൈഫിൽ കൊണ്ടുവരണം, നിങ്ങളുമായിട്ട് ഒരുമിച്ച് ജീവിക്കണം എന്നൊക്കെ ദൈവത്തിനോട് പ്രേ ചെയ്യുകയാണ്. പക്ഷേ കറണ്ട് എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് ഇവർ ഏതോ ഒരു സിറ്റുവേഷനിൽ ട്രാപ്ഡ് ആണ് എന്നാണ്. ഇല്ല എങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു സിറ്റുവേഷനിൽ ട്രാപ്ഡ് ആണ്. അത് കാരണം നിങ്ങൾക്ക് പരസ്പരം ഒന്നാവാൻ സാധിക്കാത്ത അവസ്ഥ. ഇവർ ട്രാപ്ഡ് സിറ്റുവേഷൻ ആയ കാര്യം നിങ്ങളോട് ഇവർ പറഞ്ഞിട്ടുണ്ട്. ചില സമയം നിങ്ങളുമായിട്ട് റൂഡായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ നിങ്ങളുടെ പേഴ്സൺ ചെയ്തിട്ടുണ്ടാകും. ചില സമയം നിങ്ങൾ നിങ്ങളുടെ പേഴ്സണെ സംശയിച്ചിട്ടുമുണ്ടാകും. നിങ്ങൾ സംശയിക്കുന്നത് കാരണമാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ എല്ലാ കാര്യങ്ങളും നിങ്ങളോട് തുറന്ന് പറയാത്തത്, എല്ലാം ഹൈഡാക്കി വെക്കുന്നത്. കാരണം എല്ലാ കാര്യങ്ങളും പറയുകയാണെങ്കിൽ നിങ്ങൾ വീണ്ടും ഇവരെ സംശയിക്കും. അതുകൊണ്ടാണ്.
അപ്പോൾ ഇവർ കുറച്ച് മാനിപ്പുലേറ്റിംഗ് ആയിട്ടുള്ള പ്ലേ ആണ് നിങ്ങളുടെ കൂടെ ചെയ്യുന്നത്. അതായത് എല്ലാ കാര്യങ്ങളും തുറന്ന് പറഞ്ഞാൽ വീണ്ടും നിങ്ങൾ തമ്മിൽ വഴക്കുണ്ടാക്കുമെന്ന് വിചാരിച്ചാണ് ഇവർ ഇങ്ങനെ ചെയ്യുന്നത്. ഇവർ പവർഫുള്ളായിട്ടുള്ള ആക്ഷൻ എടുക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ഇവരുടെ മെയിനായിട്ടുള്ള കാര്യമെന്ന് പറയുന്നത് നിങ്ങളുടെ കൂടെ യൂണിയനിൽ വരണമെന്നാണ്. ഇവിടെ നിങ്ങൾ മാരീഡാണ്, സെപ്പറേഷനിലാണ് ഇരിക്കുന്നത് എങ്കിൽ നിങ്ങളുടെ പേഴ്സൺ വളരെയധികം ഹോപ്പ്ഫുള്ളായിട്ടാണ് ഇരിക്കുന്നത്. നിങ്ങൾ പോസിറ്റീവായിട്ടുള്ള അഫർമേഷൻസ് യൂസ് ചെയ്യുക. കൂടാതെ നല്ല രീതിയിൽ മാത്രം കാര്യങ്ങൾ ചിന്തിക്കുക. അപ്പോൾ ഇനി നിങ്ങളുടെ പേഴ്സൺ എപ്പോഴാണ് നിങ്ങളുടെ ലൈഫിൽ റിട്ടേൺ വരുന്നത് എന്ന് നോക്കാം നമുക്ക്. ഇവിടെ മെസ്സേജിന്റെ കാർഡാണ് വന്നേക്കുന്നത്. കൂടാതെ എയ്റ്റ് നമ്പറാണ് ഇമ്പോർട്ടന്റ് ആയിട്ട് വന്നേക്കുന്നത്. ഈ ഒരു റീഡിംഗ് എയ്റ്റ് അവേഴ്സ് അല്ലെങ്കിൽ എയ്റ്റീൻ അവേഴ്സ് അല്ലെങ്കിൽ ട്വൻറ്റി ഫോർ അവേഴ്സിനുള്ളിൽ നിങ്ങൾക്ക് റെസൊണേറ്റ് ആകുന്നതാണ്. ചില ആൾക്കാർക്ക് എട്ട് ദിവസത്തിനുള്ളിൽ റെസൊണേറ്റ് ആകുന്നതാണ്. അതായത് ഇന്ന് നിങ്ങൾ ഈ ഒരു റീഡിംഗ് കാണുന്നു, അടുത്ത ആഴ്ച ഈ റീഡിംഗ് വരുന്നതിന് മുന്നായിട്ട് തന്നെ നിങ്ങൾ യൂണിയനിൽ വരുന്നതാണ്. ഇവിടെ വൺ ഫോർ ഫോറിന്റെ ആ ഒരു എനർജി പറയുന്നത് നിങ്ങളുടെ കാത്തിരിപ്പിന്റെ ഫലം നിങ്ങൾക്ക് ഉറപ്പായിട്ടും കിട്ടുന്നതാണ് എന്നാണ്. അപ്പോൾ നിങ്ങൾ പേഷ്യൻസോടെ പോസിറ്റീവായിട്ട് നിങ്ങളുടെ പേഴ്സണിന് വേണ്ടി കാത്തിരിക്കുക. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എന്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.